മടവൂർ ശൈഖുനയാണ് ഉന്നം വെക്കുന്നത്. ശൈഖുന പറഞ്ഞല്ലോ, അന മുദബ്ബിറുൽ ആലം. ആ വാക്കിനെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഈ വാദം റാഫിലിയാക്കളുടെ വാദമാണ്. എന്തിനാ ഇപ്പൊ ആദർശയാത്രയും ആദർശ സമ്മേളനമൊക്കെ നടത്തുന്നതെന്നറിയോ? ഒരു വലിയനും ഇവിടെ ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് പഠിപ്പിക്കാൻ. അത് പഠിപ്പിക്കാനാ പ്രധാനമായി പ്രസംഗിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഒരു മാറ്ററാണ്. അതിൽ പറയുന്ന റാഫിലിയാക്കൾ അലിയാരെ കുറിച്ച് പറഞ്ഞിരുന്നു എന്ത്? അലിയുബ്നു അബീ ത്വാലിബ് തങ്ങൾക്ക് അല്ലാഹു തആല ലോകത്തിന്റെ അധികാരം കൊടുത്തിട്ടുണ്ട്, ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നത് ഷിയാക്കൾ റാഫിലിയാക്കൾ വാദിച്ച പോലെയാണ് ചില വ്യാജന്മാർ ഇന്ന് വന്ന് ഒരു വലിയന് ലോകത്തിന്റെ നിയന്ത്രണമുണ്ട് എന്ന് പറയുന്നത് എന്നാണ് എല്ലാ സ്ഥലത്തും ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. മിനിയാന്ന് കാസർഗോഡ് ജില്ലയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിലെ അതിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
അന്ന സാനിഅൽ ആലമി വാഹിദുൻ, ലോകം മുഴുക്കെ പടച്ചുണ്ടാക്കിയവൻ അള്ളാഹു മാത്രമാണ്. അതിനെതിരായി പറയുന്ന പലരെയും എടുത്തുദ്ധരിച്ചുകൊണ്ട് മഹാനവർകൾ പറയാണ്, വഖിലാഫ ഖൗലിൽ മുഫവ്വിളത്തി മിൻ ഗുലാത്തി റവാഫിളി, റാഫിളത്തിലുള്ള അതിര് കവിഞ്ഞ ഒരു ടീം വാദിച്ചിരുന്നു. അത് സുന്നത്ത് ജമാഅത്തിന്റെ വാദമല്ല. എന്താണ് അവർ വാദിച്ചത്? ഫി അന്ന അല്ലാഹ തആല ഫവ്വള തദ്ബീറൽ ആലമി ഇലാ അലിയിൻ ഫഹുവൽ ഖാലിഖു സാനി. അവർ വാദിച്ച ഒരു വാദം, ആകാശഭൂമികളെ സൃഷ്ടിച്ച പടച്ചവൻ ഈ ലോകത്തിന്റെ മുഴുവൻ വിഷയങ്ങളും അലി ഇബ്നു അബീ താലിബിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അലി ഇബ്നു അബീ താലിബ് രണ്ടാം പടച്ചവനാണ്. ഇങ്ങനെ വാദിച്ച റാഫിളത്ത് അവരുടെ വാദം സുന്നത്ത് ജമാഅത്തുമായി ബന്ധമുള്ള വാദമല്ല, വളരെയേറെ പിഴച്ചുപോയ വാദമാണ് എന്ന് അബ്ദുൽ ഖാഹിർ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്. ഈ റാഫിളത്തിന്റെ വാദം കേരളത്തിലേക്ക് കടത്തിക്കൂട്ടാൻ വേണ്ടി ചില വ്യാജന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പഠിപ്പിക്കുന്ന ആശയങ്ങളിലും അതേ ഏതെങ്കിലും ഒരു വലിയാണ് ലോകം മുഴുക്കെ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത്, യഥാർത്ഥ നിയന്ത്രണം അവർക്കാണ് എന്നൊക്കെ പറയുന്നത് ഈ റാഫിളത്തിന്റെ വാദമാണ്. അതും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം അല്ല. നമ്മൾ നമ്മുടെ ആശയവും ആദർശവും എല്ലാ മുസ്ലിം
കണ്ടോ നിങ്ങൾ, ഒരു വലിയ ലോകം നിയന്ത്രിക്കുന്നു എന്ന വാദം അത് റാഫിലിയത്തിന്റെ വാദമാണ്. ആ വാദം ചില വ്യാജന്മാർ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനെതിരെയാണ് നമ്മുടെ ആദർശയാത്ര, അതിനെതിരെയാണ് നമ്മുടെ ആദർശ പ്രഭാഷണം. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് പറയാ മടവൂർ ഷെയ്ഖിന്റെ ആശീർവാദം ഞങ്ങൾക്കുണ്ട്. ഈ കുത്തുന്നത് തന്നെ ആരെയാണ്? ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറ.
അപ്പൊ ലോകത്തിന്റെ നിയന്ത്രണം ഒരു വലിയനുണ്ട് അല്ലെങ്കിൽ ഔലിയാക്കൾക്കുണ്ട് എന്ന് ചില വ്യാജന്മാർ പറയുന്നുണ്ട്. ആ വ്യാജന്മാരെ നമുക്കൊന്ന് കാണാം. ആരൊക്കെയാണത് വാദിച്ച വ്യാജന്മാർ? ആരാണ് കേരളത്തിലേക്കത് കടത്തിക്കൊണ്ടുവന്ന വ്യാജന്മാർ? ആ ഒരു വ്യാജനെടുക്കുക, അയാൾ പറഞ്ഞ ഭാഷയിൽ, അയാളുടെ ഭാഷയിൽ വളരെ തലമുതിർന്നൊരു വ്യാജനാദ്യം കൊണ്ടുവാ. ആ പറയും.
ഇത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി CM വലിയില്ല, CM വലിയുള്ള എന്ന പേരിലാണ് മഷ്ഹൂർ. അവര് ആരായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത്ര വലിയ മഹാനാണ്, അത്രയും വലിയ മഹാനാണ് അവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറൻ, കുട്ടികൾ കേൾക്കുന്നുണ്ടോ?
ആ കേട്ടോളി കുറ്റ്യാടി നോക്കി.
ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം.
ആ
അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഏൽപ്പിക്കപ്പെട്ടവരിൽ ഈ ആയത്ത് കൊണ്ടുള്ള വിവക്ഷ അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ആത്മാവുകൾ ആണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ആത്മാവുകൾ ആണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല തൻ്റെ തഫ്സീറുൽ കബീറിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോ ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അല്ലാഹു തആല ഏൽപ്പിക്കുന്നു.
ഈ ലോകത്തെ നിയന്ത്രിക്കാൻ അല്ലാഹു തആല ഏൽപ്പിക്കുന്നു ഔലിയാക്കന്മാർ. അത് വിശദമായി പറയുന്നുണ്ട്. ഹയാത്തിലുള്ളവർ നിയന്ത്രിക്കും, വഫാത്തായി പോയതിനു ശേഷവും നിയന്ത്രണങ്ങളുണ്ട്. മലക്കുകളെ വരെ ഔലിയാക്കളാണ് നിയന്ത്രിക്കുന്നത് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. എല്ലാം കൂടി സമയമല്ലല്ലോ. വ്യാജന്മാരാരാന്ന് ഞങ്ങളാ കാണിക്കാൻ തുടങ്ങിയാൽ ഇപ്പോൾ വലിയ ആളായി പ്രസംഗിക്കുക. കുറച്ച് വ്യാജന്മാർ ഈ വാദം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് വഹാബികളൊക്കെ നിങ്ങളുടെ ക്ലിപ്പിട്ടുകൊണ്ടാ പ്രസംഗിച്ചത്. മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ ഫൽമുദബ്ബിറാത്തി അംറ എന്ന ആയത്തോതി ലോകത്തെ, ആ വാക്കൊക്കെ അടിവരയിട്ട് മനസ്സിലാക്കണം. ലോകത്തെ, ലോകത്തിലെ, അതൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. അപ്പം മൂപ്പര് മാറിയിട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ ലോകത്തിലെ ചില നിയന്ത്രണങ്ങൾ എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് പറഞ്ഞ് ലോകത്തെ നിയന്ത്രിക്കുന്നു എന്നാണ്. ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞ വാക്കുകളെ ക്ലിപ്പിട്ടുകൊണ്ട് വഹാബികൾ പരിഹസിച്ചത് സാക്ഷാൽ അബൂബക്കർ മുസ്ലിയാരുടെ ക്ലിപ്പുകളാണ്. അതുകൊണ്ട് ബാലുശ്ശേരി ഒന്ന് വന്നോട്ടെന്ന് അത് ക്ലിയർ ആവും. നമുക്ക്
ക്ലിപ്പ് കൂടി കേട്ടിട്ട് ഇതൊന്ന് ഏഡ് ചെയ്യാം.
ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അള്ളാഹു പറഞ്ഞ കൂട്ടർ ആരാണ്? അർവാഹുൽ മുഅ്മിനീൻ, ഔലിയാക്കളുടെ റൂഹുകളാകുന്നു.
കേട്ടല്ലോ, ലോക്കലല്ല, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി. എങ്ങനെ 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 ഇന്ത്യന്റെ ഗ്രാൻഡ് മുഫ്തി ഖമറുൽ ഉലമ അല്ലേ? അതിന്റെ മേലെ വേറെ എന്താണ്ടേ? അതൊക്കെ നിങ്ങളുടെ അടുത്ത് മാത്രം. അള്ളാന്റെ അടുത്ത് ഒരു കൊതുകിന്റെ ചിറകിന്റെ വില ഉണ്ടാവില്ല. മനസ്സിലായിക്കോളി, ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പരമകാരുണ്യ റബ്ബിന്റെ മുമ്പിൽ ഇപ്പറഞ്ഞ ശബ്ദത്തിന്റെ ഉടമക്കുണ്ടാവും നിങ്ങൾ കരുതണ്ട.
എന്താ പറഞ്ഞ്? ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നാണ്. മുഫ്തിയോ മുഫ്തിനോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാതെ അവിടെ കേട്ടെ. എന്താ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയപ്പെടുന്ന ഇയാൾ പറഞ്ഞത്? ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആൾ. ഇത് പറഞ്ഞത് വഹാബികൾക്ക് പിടിച്ചില്ല. അവർ ഈ കേരളത്തിൽ മുഴുവൻ ക്ലിപ്പിട്ട് പ്രസംഗിച്ചു.
വിവാദമായി. വിവാദമായപ്പോൾ പിന്നീട് ഏറ്റെടുക്കാൻ പറ്റിയ ഒരു ആൺകുട്ടിയും അക്കൂട്ടത്തിലില്ലാത്തതുകൊണ്ടും നിങ്ങളുടെ നേതൃത്വത്തിന് ആ വിശ്വാസം പിന്നീട് നഷ്ടപ്പെട്ടതുകൊണ്ടും സുന്നത്ത് ജമാഅത്തിന്റെ ആ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിച്ച് ദലീല് സഹിതം വ്യക്തമാക്കാനാണ് മശായിഖന്മാർ ഏൽപ്പിച്ച് ഞങ്ങളിറങ്ങിയത്. ഞങ്ങളിറങ്ങുമ്പോൾ പിന്നെ നിങ്ങളെപ്പോലെ വഹാബികളെ പേടിച്ച് പറയാതിരിക്കുകയില്ല. ഏത് കൊലകൊമ്പൻ വഹാബി വന്നാലും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മശായിഖന്മാരുടെ വാക്കുകളും കൊണ്ടുവന്ന് ആ അഹ്ലുസുന്നയുടെ ദഅവയെ ആരുടെ മുമ്പിലും തെളിയിക്കാൻ ഞങ്ങൾ എന്നും ഒരുക്കമാണ് എന്ന് വഹാബിസത്തിന്റെ ആലയത്തിൽ പോയി വരെ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മൾ നിരന്ന് പറഞ്ഞതാ. എന്നിട്ട് വ്യാജന്മാർ കൊണ്ടുവന്നു. ഒന്നാമത്തെ വ്യാജൻ സാക്ഷാൽ അബൂബക്കർ മുസ്ലിയാർ കാന്തപുരമാണ്. നിങ്ങളെ ഭാഷയിൽ ഏതോ ഒരു റാഫിദത്തിന്റെ കിതാബിൽ അങ്ങനെ പണ്ടു എന്ന് പറഞ്ഞാൽ ആ റാഫിദിയാക്കളുടെ വാദവും അഹ്ലുസുന്നയുടെ വാദവും ഒന്നാണെന്ന് പറയലാണോ? മക്കയിലെ മുശ്രിക്കുകൾ അവരെ ബിംബങ്ങളെ സംബന്ധിച്ച് ഹൗലായി ശുഫാഉനാ ഇൻദല്ലാഹ്, ഇവർ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യും എന്ന് പറയുന്ന വാക്കുദ്ധരിച്ച് ഇത് തന്നെയാണ് ഔലിയാക്കളെ കുറിച്ച് അമ്പിയാക്കളെ കുറിച്ച് സുന്നികൾ പറയുന്നത് എന്നിവിടെ പ്രസംഗിച്ചില്ലേ വഹാബികൾ? നമ്മളത് രണ്ടും രണ്ടാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു.